ആത്മീകമായ ലോകത്തിൽ ഇന്ന് നിറയെ പേർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഉറക്കം എന്നുള്ള ഒരു പ്രശ്നം ഒരു വലിയ ഒരു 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 പ്രശ്നമായി മാറിയിരിക്കുകയാണ്. സോ ആത്മീയമായ ലോകത്തിൽ ഉള്ള ഉറക്കത്തെക്കുറിച്ചാണ് ഇന്നത്തെ message ഇൽ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇത് Arise n Shine dot in YouTube channel Malayalam version. ഞാൻ കർത്താവിൽ പ്രിയപ്പെട്ട സഹോദരൻ. വരൂ, ഇന്നത്തെ message ഇലേക്ക് നമുക്ക് കടക്കാം. സോ ആത്മീകമായ ഉറക്കം എന്നുള്ള ആ പിടിയിൽ കുടുങ്ങിയിരിക്കുന്ന പലരും ഇന്ന് അവർ ആ പിടിയിൽ ഉള്ളത് തന്നെ അറിയാതെയാണ് ജീവിക്കുന്നത്. ആത്മീകമായ ഒരു ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഒരു നിലവാരമാണ് ഈ ആത്മീകമായ ഉറക്കം എന്ന് പറയുന്നത്. ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ഏതാണെന്ന് ചോദിച്ചാൽ, യേശു തൻ്റെ മൂന്ന് പ്രിയപ്പെട്ട ശിഷ്യന്മാരെ വിളിച്ചിട്ട് ഒരു മലയിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സോ ആ മലയിൽ പോയി പ്രാർത്ഥിക്കാൻ നേരത്ത് യേശു പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. യേശുവിൻ്റെ മുഖം ചേഞ്ച് ആകുന്നു. യേശുവിൻ്റെ ഡ്രസ്സ് ഏത് അലക്കുകാരനെയും വെളുപ്പിക്കാൻ പറ്റാത്ത നിലയിൽ യേശുവിൻ്റെ ഡ്രസ്സ് വെളുക്കുന്നു. യേശുവിൻ്റെ കൂടെ മോശയും ഏലിയാവും സംസാരിക്കുന്നു. ഇങ്ങനെ പല ചേഞ്ചസ് അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ കൂടെ പോയ മൂന്ന് പേര് നല്ലോണം കിടന്ന് ഉറങ്ങുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ ദർശനങ്ങളൊക്കെ ഇവരും കാണുന്നുണ്ട്. ഈ മോശയും ഏലിയാവും യേശുവിനോട് സംസാരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇവർ കാണുന്നുണ്ട്. അതേപോലെ മേഘത്തിൽ നിന്ന് വന്ന ഒരു ശബ്ദവും ഇവർ കേൾക്കുന്നുണ്ട്. എല്ലാം ശരിയാണ്. ഇതിൻ്റെ അവസാനമായി പത്രോസ് ഒരു കാര്യം യേശുവിനോട് പറയുന്നുണ്ട്. യേശുവേ, നമ്മൾ ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞാൻ നിനക്കൊരു കൂടാരവും ഏലിയാവിനൊരു കൂടാരവും മോശയ്ക്കൊരു കൂടാരവും ഉണ്ടാക്കാമെന്ന് പറയുന്നു. പക്ഷേ താൻ പറയുന്നത് എന്താണെന്ന് അറിയാതെയാണ് പത്രോസ് പറഞ്ഞത് എന്ന് അവിടെ നമ്മൾ വായിക്കാൻ ഇടയാവുന്നു. സോ ഇതേ സന്ദർഭ ഇതേപോലത്തെ ഒരു സിറ്റുവേഷനാണ് പലരുടെ ഇന്നത്തെ ആ ആത്മീയമായ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ, താങ്കൾ ഇരിക്കുന്ന സഭയിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. എല്ലാ മീറ്റിങ്ങിനും പോകും, എല്ലാ മീറ്റിങ്സും അറ്റൻഡ് ചെയ്യും, എല്ലാത്തിലും ആക്റ്റീവാണ്. സൺഡേ സ്കൂളിൽ ആക്റ്റീവാണ്, മദേഴ്സ് മീറ്റിങ്ങിൽ ആക്റ്റീവാണ്, അതേപോലെ ബ്രദേഴ്സ് മീറ്റിങ്ങിൽ ആക്റ്റീവാണ്, പിന്നെ ബൈബിൾ സ്റ്റഡി, എല്ലാ കാര്യത്തിലും അവർ പെർഫെക്റ്റ് ആണ്. പക്ഷേ ഒരു വളർച്ച എന്ന് പറയുന്നത് ഒരു ഒരു പർട്ടിക്കുലർ സ്ഥലം എത്തി, പിന്നെ അതിനുശേഷം ഇത്രയൊക്കെ ഉള്ളൂ ആത്മീയമായ ജീവിതം എന്ന് പറയുന്നത്, ഇത്രയൊക്കെ ഉള്ളൂ spiritual ലൈഫ്. നമുക്കറിയാതെ spiritual ലൈഫാ. നമ്മൾ എത്ര കണ്ടിട്ടുണ്ട്, എത്ര പാസ്റ്റർമാർ കേട്ടിട്ടുണ്ട്. ഒരു പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓ ഇത് പല വർഷങ്ങളായിട്ട് ഇത് കേൾക്കണല്ലേ, ഇതൊന്നും വലിയ നമുക്കൊന്നും അടിക്കൂല, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, പാസ്റ്റർ എന്നെ ഇട്ട് പൊരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളത് സാധാരണമായി എടുക്കുന്നതല്ലാതെ അതിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ കേൾക്കുന്നില്ല. അതേപോലെ പാട്ടുകൾ കേൾക്കുമ്പോൾ ചിലർ വന്ന് അവർ അവരുടെ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ ഇതുപോലെ സംഭവിച്ചു, ഇതുപോലെ നടന്നു, ഇതുപോലെ ഒരു അത്ഭുതം നടന്നു, ഇതുപോലെ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നൊക്കെ പറഞ്ഞ് സാക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എനിക്കിതൊന്നും നടക്കുന്നില്ല എന്തുകൊണ്ട് എന്നുള്ള ചിന്തയല്ല, മറിച്ച് അവരൊക്കെ ഈ പുതിയതായിട്ട് വന്ന ആൾക്കാരല്ലേ, അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഞങ്ങളും അന്നത്തെ ആ കാലത്ത് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനൊന്നും ഇല്ല എന്നുവെച്ചാൽ നമ്മളൊരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ഒരു നിലയിലെത്തി, അതുകൊണ്ട് നമുക്കൊന്നുമില്ല എന്ന് നമ്മൾ ഈ ഉറക്കത്തിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. സോ നമ്മൾ എന്ത് പറയുന്നു എന്ന് നമ്മൾ തന്നെ അറിയാതെ പത്രോസിനെ പോലെ പറയുന്ന ഒരു അനുഭവമാണ് ഇന്നത്തെ ബഹുജനർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം. സോ ഇതേ മൂന്ന് ശിഷ്യന്മാരെ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് മുമ്പ് യേശു വിളിച്ചുകൊണ്ട് പോയി പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട്. അതേപോലെ കണ്ട് ഇതേ ഇതേ പ്രശ്നം തന്നെയാണ് അവിടെയും. യേശു രണ്ട് പ്രാവശ്യം വന്ന് വിളിച്ചുണർത്തി, നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവർ തിരികെയും അവർ ഉറങ്ങി എന്നതാണ് നമ്മൾ വായിക്കാനിടയാവുന്നത്. സോ അന്ന് യേശു പറയുന്ന ഒരു വിഷയമാണ്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ, അല്ലെങ്കിൽ നിങ്ങൾ പ്രശ്നത്തിൽ നിങ്ങൾ പോയി കുടുങ്ങും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ശോധനയുടെ സമയം വരുമ്പോൾ, പരിശോധന വരുമ്പോൾ നിങ്ങൾ അതിൽ കുടുങ്ങും എന്ന് പറയുന്നത് നമ്മൾ വായിക്കാനിടയാവുന്നു. സോ നമ്മൾ ഈ പ്രാർത്ഥിക്കേണ്ട നേരത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഉണർന്നിരിക്കേണ്ട നേരത്തിൽ നമ്മൾ ഉണർന്നിരുന്നില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ സഭയിൽ പോകുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എല്ലാ മീറ്റിങ്ങും അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പാസ്റ്ററിൻ്റെ കൂടെ ക്ലോസ് ആയി ഇരിക്കുന്നത് കൊണ്ടോ സഭക്കാരോട് ക്ലോസ് ആയി ഇരിക്കുന്നത് കൊണ്ടോ മാത്രം നമ്മളുടെ spiritual ലൈഫ് പെർഫെക്റ്റ് ആണെന്ന് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ഒരു വിധമായ ആത്മീകമായ ഉറക്കത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഉണരേണ്ട സമയം അടുത്തിരിക്കുകയാണ്. യേശു വന്ന് വിളിച്ച് നമ്മളെ ഉണർത്തുമ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് നമ്മൾ ഉണരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതേ നിലയിലാണ് ഏലിയാവിൻ്റെ ജീവിതത്തിലും ഒരു സന്ദർഭം ഉണ്ടാകുന്നത്. ഏലിയാവിന് എതിരായിട്ട് ഒരു സ്ത്രീ പറയുന്ന ഒരു വാക്ക് കേട്ട് ഏലിയാവിന് ആകെ പേടിച്ചു പോയി ഒരു ചെടിയുടെ കീഴിൽ കിടന്ന് ഉറങ്ങുകയാണ്. അവിടെ ഉറങ്ങിയിട്ട് എനിക്ക് ജീവിച്ചത് മതി, എൻ്റെ പിതാക്കളെ പോലെ ഞാനൊന്നും നല്ലവനൊന്നും അല്ല, അതുകൊണ്ട് ഞാനിത് ഇവിടെ മരിക്കുന്നതാണ്, ഇവിടെ എൻ്റെ അവസാനം ആയിരിക്കണം എന്നുള്ള ആ ചിന്തയോടെയാണ് ഏലിയാവ് അവിടെ ഉറങ്ങുന്നത്. പക്ഷേ ദൈവദൂതൻ വന്ന് അവിടെ എണീപ്പിക്കുകയാണ്. എണീപ്പിച്ച് രണ്ടാമത്തെ മുറ എണീക്കുന്നത്, എണീക്കുമ്പോൾ തന്നെ ഇമീഡിയറ്റ് ആയിട്ട് ദൈവദൂതൻ പറയുന്നത്, നീ വളരെ ഓടേണ്ട ഒരാളാണ്, വ്യക്തിയാണ്, ഇവിടെ കിടന്ന് ഉറങ്ങേണ്ട ആളല്ല, നീ ദൂരേക്ക് പോകേണ്ട ആളാണ് എന്ന് പറഞ്ഞ് അവനെ ഉത്സാഹിപ്പിക്കുകയാണ്. സോ ഇതേപോലെയാണ് ഇന്ന് നമ്മളോട് ദൈവവചനം, ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളിവിടെ ഉറങ്ങേണ്ടവരല്ല, നമ്മളിവിടെ കിടന്ന് ഇവിടെ തന്നെ പിടിച്ചു നിന്ന് ഇവിടെ തന്നെ ഉറങ്ങേണ്ട ആളല്ല. നമ്മൾക്ക് ഇന്നും ദൂരോട്ട് പോകേണ്ടതുണ്ട്, ദൈവത്തിന് വേണ്ടി ഓടേണ്ടതുണ്ട്. നമ്മളിവിടെ കിടന്ന് ഇവിടെ തന്നെ തൃപ്തിയായി ഇവിടെ തന്നെ നമ്മൾ അവസാനിക്കാം എന്നുള്ള ആ മൈൻഡ് സെറ്റ് നമ്മൾ ഇന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഏലിയാവിനെ പോലെ ദൈവത്തിൻ്റെ ആ വരവിൽ നമ്മൾ പോകാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ടി ദൈവം പല അനുഗ്രഹങ്ങളെ വെച്ചിട്ടുണ്ട്, പല വലിയ വലിയ മിനിസ്ട്രീസ് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് അറിയാതെയാണ്, മതി കർത്താവ്, ഈ സഭ എനിക്ക് മതി, ഈ കുടുംബത്തോടെ എനിക്ക് മതി, ഞാൻ ഇങ്ങനെ സമാധാനത്തോട് കഴിയുകയാണ്. ചുമ്മാ നമ്മൾ കണ്ട മിനിസ്ട്രിയൊക്കെ ചെയ്ത് ദൈവം പറയുന്നത് ഇത് ചെയ്ത് അത് ചെയ്യുന്നു പറയുന്നത് എല്ലാം ചെയ്ത് എനിക്കെന്ത് ആവശ്യം, നമുക്കൊരു സമാധാനമായ ജീവിതമാണ് മുഖ്യം എന്ന് പറഞ്ഞ് നമ്മൾ തൃപ്തിപ്പെടുകയാണെങ്കിൽ അവിടെയാണ് നമ്മൾ ഉറക്കം നമ്മൾ തുടങ്ങുന്നത്, തുടരുന്നത് എന്ന് അറിയാം. സോ ഇതേ ലൈനിൽ അബ്രഹാമിന്റെ ജീവിതത്തിലും ഒരു സന്ദർഭം വരുന്നുണ്ട്. അബ്രഹാമിന്റെ ജീവിതത്തിൽ അവൻ യാഗം കഴിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും യാഗവസ്തുക്കളൊക്കെ കൊണ്ടുവരുന്നു. പക്ഷെ ആ യാഗവസ്തു ദൈവത്തിന് പ്രസാദമായില്ല. അതുകൊണ്ട് തന്നെ ആ അതിൻ്റെ മേളിൽ വന്ന് ഇറങ്ങുന്ന പക്ഷികളെ അവൻ ഓടിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് അവൻ ട്രൈ ചെയ്യുന്നു. ആ ടയേർഡിൽ അവൻ കിടന്ന് ഉറങ്ങിപ്പോകുന്നു. ദൈവം വന്ന് സംസാരിക്കുന്നു. ആ യാഗത്തെ ദൈവം അംഗീകരിച്ചില്ല. അതേ സമയത്തിൽ തന്നെ ആ യാഗത്തിൽ അനു അംഗീകാരമില്ലാത്തത് കൊണ്ട് തന്നെ ആബ്രഹാമിന് അനുഗ്രഹത്തിന് പകരം അവൻ്റെ സന്തതിക്ക് നാനൂറ് വർഷം അടിമത്തനമുണ്ട് എന്നുള്ള ആ കാര്യം ദൈവം അവനോട് സംസാരിക്കുകയാണ്. അതൊരു ശാപമായാണ് അവൻ്റെ സന്തതിക്ക് കിട്ടുന്നത്. ഒരു ചെറിയ മിസ്റ്റേക്കാണ്, പക്ഷേ അതിന് നാനൂറ് വർഷം അവൻ്റെ സന്തതി കഷ്ടപ്പെടുകയാണ്. സോ ഇങ്ങനത്തെ ഒരു സന്ദർഭം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മൾ പാടുന്ന പാട്ടുകൾ, നമ്മൾ ചെയ്യുന്ന മിനിസ്ട്രികൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒരു ഉറക്കത്തോടെ ചെയ്യുന്ന അനുഭവം ഉണ്ടാകരുത്. ഇത്രയൊക്കെ മതി, കൂടുതൽ എന്തിട്ടാണ്, വലിയ സംഭവങ്ങളൊന്നുമില്ല, നമ്മൾ കാണാത്ത മിനിസ്ട്രി എന്നുള്ള രീതിയിൽ ആ ഒരു മൈൻഡ് സെറ്റോടെ നമ്മൾ ചെയ്യുമ്പോൾ അനുഗ്രഹമല്ല, അതിന് പകരം ശാപമാണ് നമുക്ക് കിട്ടുന്നത്. സോ ആ കാര്യത്തിൽ നമ്മൾ ഉണർവുള്ളതായിരിക്കണം, ഉറങ്ങിപ്പോകരുത്. സോ ഇതേപോലത്തെ ഒരു സിറ്റുവേഷനാണ് യോനയുടെ ജീവിതത്തിൽ നടക്കുന്നത്. യോനയുടെ ജീവിതത്തിൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്. എന്താന്ന് വെച്ചാൽ താൻ പറഞ്ഞ ആ ദർശനം അല്ലെങ്കിൽ താൻ ചെയ്ത ആ വാണിംഗ് കറക്റ്റായിട്ട് നടക്കണമെന്ന് പറഞ്ഞ് നിനവേയുടെ അവരുടെ അന്ത്യം നോക്കി അവൻ എങ്ങനെയാണ് അവർ അന്തിക്കാൻ പോകുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടി തന്നെ പോയി കാത്തിരിക്കുകയാണ്. അവിടെ കിടന്ന് അവൻ ഉറങ്ങുകയാണ്, ഉറങ്ങിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ പറഞ്ഞ വാക്കുകൾ പോലെ തന്നെ അത് നശിക്കണം എന്ന് അവൻ വെയിറ്റ് ചെയ്യുകയാണ്. സോ ആ വെയിറ്റിംഗ് അല്ലെങ്കിൽ ആ ഉറക്കം ദൈവം തന്നെ ഇഷ്ടപ്പെട്ടില്ല. ദൈവം യോനയോട് പറയുന്നത്, നീ ഇങ്ങനെ ഇരിക്കുന്നത് നല്ലതാണോ എന്നാണ് ചോദിക്കുന്നത്. ചില നേരങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റവരുടെ വീഴ്ചയ്ക്ക് അത് കാരണമായി തീരണം, അല്ലെങ്കിൽ മറ്റവർ അതിൽ നശിച്ചു പോകണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ പുറമേ എല്ലാവരുടെ മുമ്പിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും ആത്മീയമായിട്ട് ഭയങ്കര ഉണർവുള്ളവർ പോലെ ചെയ്യുന്നു. പക്ഷെ യോനയെ പോലെ നമ്മുടെ ഉൾമനസ്സിൽ നമ്മൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ദൈവം അറിയുന്നുണ്ട്. സോ മറ്റവരുടെ വീഴ്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റവരെ നമ്മൾ തള്ളിയിട്ട് ആ സ്ഥാനം നമ്മൾ പിടിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില മിനിസ്ട്രികൾ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. ദൈവം അവിടെ നമ്മളോട് ചോദ്യമാണ് ചോദിക്കുന്നത്. ദൈവം അവർക്ക് മനസ്സലിയും, പക്ഷെ നമുക്ക് മനസ്സലിയുമ്പോൾ നമ്മളത് ഏറ്റെടുക്കണം. നമ്മുടെ കുറ ദൈവത്തോട് സംസാരിച്ച് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മളുടെ ഉറക്കം നിരന്തരമായ ഉറക്കമായി മാറാനും സാധ്യതയുണ്ട്. സോ ഇതേപോലത്തെ ഒരു ഉറക്കമാണ് യാക്കോബിന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. യാക്കോബ് തൻ്റെ ജ്യേഷ്ഠനെയും തൻ്റെ അപ്പനെയും തൻ്റെ കുടുംബക്കാരെയും എല്ലാവരെയും തന്നെ പറ്റിച്ച് എല്ലാം കൂടി കെട്ടിപ്പുറക്കി അവൻ മാമൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അങ്കിളുടെ വീട്ടിൽ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നു. അവിടെ വെച്ച് അവൻ കിടന്നുറങ്ങുന്നു. ആ സ്ഥലത്തിന്റെ പേര് തന്നെ ലൂസ് എന്നാണ്. സോ ഇവൻ ഒരു ലൂസ് പോലെയാണ് ഓടുന്നത്. പക്ഷെ ആ സ്ഥലത്തിലെത്തി അവൻ അവിടെ ഒരു കല്ല് വെച്ച് ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോഴും അവനൊരു പേടിയുണ്ട്, എൻ്റെ ജീവിതത്തിന്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, ലാബാൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ലാബാന്റെ വീട്ടിലെ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള എല്ലാ പേടിയും യാക്കോബിനുണ്ട്. പക്ഷെ ആ പേടി മാറ്റുന്ന ദൈവത്തിന്റെ ഒരു ദർശനം അവൻ കാണുന്നു. ദൂതന്മാർ ഒരു വലിയ ഗോവേണി വയ്ക്കുന്നതും ദൂതന്മാർ മേലിലും താഴെ മേളിലോട്ടും താഴോട്ടും ഇറങ്ങുന്നതായും അവൻ കാണുന്നു. അതിൻ്റെ അന്ത്യത്തിൽ ഞാൻ ആബ്രഹാമിൻ്റെ ദൈവവും ഈസാക്കിൻ്റെ ദൈവവും നിന്റെ ദൈവമാകുന്നു എന്ന് ദൈവം അരുളപ്പാട് കൊടുക്കുകയാണ്. സോ ഇതിൽ ധൈര്യപ്പെടുന്ന യാക്കോബ് അവിടെ നിന്ന് ഒരു ഒരു തിരിവ്, അവൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ഒരു വഴിത്തിരിവ് ഉണ്ടാകുകയാണ്. അവിടെ വെച്ച് അവൻ ദൈവത്തിന് ഞാൻ എല്ലാറ്റിലും ദശ ദശാംശം കൊടുക്കും, അതുപോലെ ഞാൻ ഈ കിടന്ന ഈ സ്ഥലം തന്നെ, ഈ കല്ല് ഞാൻ ഒരു ആലയമാക്കി മാറ്റും, അതുപോലെ ഈ സ്ഥലത്തിന് ഇനി ലൂസ് എന്നല്ല ബെഥേൽ എന്നാണ്, ദൈവത്തിന്റെ മുഖം എന്നുള്ള അർത്ഥം വരുന്ന ബെഥേൽ എന്ന് ഞാൻ മാറ്റുന്നെന്ന് അവൻ്റെ സ്ഥലത്തിന്റെ പേരും മാറ്റുകയാണ്. തൻ്റെ കണ്ടിന്യൂഷനായിട്ടുള്ള അവൻ്റെ യാത്ര തുടരുകയാണ്. സോ അവൻ്റെ മുന്നോട്ടുള്ള യാത്ര എല്ലാം തന്നെ അവൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ദൈവത്തോട് ആലോചന ചോദിച്ചാണ് അവൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. അവൻ്റെ മടങ്ങി വരവാകട്ടെ, അല്ലെങ്കിൽ ഏശാവിനെ അവൻ്റെ മീറ്റിംഗ് ആകട്ടെ, എല്ലാം തന്നെ ദൈവത്തോട് ഒരു ശരിക്കുള്ള ഒരു ആലോചന ചോദിച്ചാണ് ചെയ്യുന്നത്. ഇനിയും തെളിച്ചു പറഞ്ഞാൽ യോസേപ്പ് ജീവനോടെ ഉണ്ട് എന്ന് അവൻ്റെ സഹോദരന്മാർ വന്ന് പറഞ്ഞിട്ടും അവൻ അങ്ങാട് യോസേപ്പിൻ്റെ അടുത്തോട്ട് പോകാൻ അവൻ ദൈവത്തിനോട് ആലോചന ചോദിച്ചാണ് അങ്ങാട് പോകുന്നത്. അത്രയ്ക്കും യാക്കോബ് ഒരു തെളിഞ്ഞ് തൻ്റെ ഉറക്കം മാറി നല്ല തെളിഞ്ഞ ഒരു അനുഭവത്തിലെത്തുകയാണ്. അവിടെ തന്നെ യാക്കോബിൻ്റെ പേര് മാറ്റപ്പെടുന്നു, യാക്കോബിൻ്റെ എല്ലാ കാര്യങ്ങളും ചേഞ്ച് ആകുകയാണ്. സോ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പലരെയും നമ്മൾ പറ്റിച്ചിരിക്കും, കബളിപ്പിച്ചിരിക്കാം, പലരെയും നമ്മൾ വിട്ടു ഓടുന്ന അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. സഭയിലാകട്ടെ, കുടുംബങ്ങളിലാകട്ടെ, അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ പണിയെടുക്കുന്ന സ്ഥലങ്ങളിലാകട്ടെ, ചില നേരങ്ങളിൽ നമ്മൾ ചിലരെ നമ്മൾ പറ്റിച്ചിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വേറെവർ പറ്റിക്കപ്പെട്ടിരിക്കാം. എന്നാലും നമ്മൾ ഓടുന്ന ഓട്ടം പലപ്പോഴും ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവം അവിടെ ഒരു വഴിത്തിരിവാണ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തെ പുതുക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പലപ്പോഴും അത് നമുക്ക് അനുഗ്രഹമായി തീരും, നമ്മുടെ സന്തതിക്കും അത് വലിയൊരു അനുഗ്രഹമായി തീരും എന്ന് തന്നെ കാണാം. സോ ഇതേ ലൈനിൽ തന്നെയാണ് യേശുവിൻ്റെ ഒരു ഉറക്കവും കാണാൻ വെച്ചാൽ, അല്ലെങ്കിൽ യേശു പിന്മാറിപ്പോയോ അതുകൊണ്ടാണ് ഉറങ്ങിയതെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. യേശു തൻ്റെ ശിഷ്യന്മാരുമായി പടകിൽ പോകുമ്പോഴാണ് ആ ഉറങ്ങുന്ന ഒരു അനുഭവം നമ്മൾ കാണാൻ കഴിയുന്നത്. സോ ശിഷ്യന്മാരായിട്ട് പോകുമ്പോൾ ഇത് എൻ്റെ ഒരു ചിന്തയാണ്, അങ്ങനെ തന്നെ ആയിരിക്കാം എന്ന് പറയാൻ സാധിക്കുകയില്ല. സോ ഈ ശിഷ്യന്മാരെല്ലാവരും തന്നെ യേശുവിനെ സെപ്പറേറ്റ് ആയിട്ട് വിട്ടിട്ട് ഇവര് ഇവരുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കടലിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. മീൻപിടിയിലും എല്ലാ കാര്യങ്ങളിലും ബോട്ട് ഓടിക്കുന്നതിലും എല്ലാത്തിലും തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ശിഷ്യന്മാരിൽ ആ കൂട്ടത്തിലുണ്ട്. സോ അവരവരുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ചിരിച്ച് കളിച്ച് അങ്ങനെ പോയിരുന്നിരിക്കാം. പക്ഷെ യേശുവിനെ അവർ മറന്നു. സോ യേശു ഒരു സ്ഥലത്ത് സൈഡിൽ പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. യേശു ഉറങ്ങുന്നത് വരെയും അവർക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഉറങ്ങിയ ശേഷമാണ് അവിടെ കോളും തിരമാലകളും പൊങ്ങി അടിക്കുന്നത്. അവരുടെ ജീവിതം തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അവരും കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ കഴിയാവുന്ന സമയത്ത് അവസാനമാണ് യേശുവിനെ അവർ ഉണർത്തുന്നത്. ആ ദൈവമേ ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുമ്പോൾ യേശു ആ കാര്യങ്ങളെല്ലാം തന്നെ സോൾവ് ചെയ്യുകയാണ്. സോൾവ് ചെയ്തിട്ട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഭവിക്കുകയില്ല, അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി? സോ ഈ സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമുക്ക് എല്ലാത്തിലും എക്സ്പീരിയൻസ് കാണും, നമ്മുടെ മിനിസ്ട്രിയിൽ എക്സ്പീരിയൻസ് കാണും, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എക്സ്പീരിയൻസ് കാണും. ഞാൻ ജനിച്ച് വളർന്നത് തന്നെ ക്രിസ്തീയ കുടുംബത്തിലാണ് എന്ന് പറയാൻ കഴിയും. പക്ഷേ ഞാൻ അറിയാവുന്ന അറിയാത്ത വാക്യങ്ങളില്ല. ഇങ്ങനെ എല്ലാം തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ചില നേരങ്ങളിൽ യേശുവുമായിട്ടുള്ള ബന്ധം നമ്മൾക്ക് അകന്നു പോകുമ്പോൾ പലപ്പോഴും യേശു നമ്മളെ കാര്യങ്ങളിൽ സൈലന്റ് ആകുകയാണ്. യേശു സൈലന്റ് ആയാൽ നമ്മളുടെ സന്ദർഭങ്ങളെല്ലാം തന്നെ വയലന്റ് ആയിട്ട് മാറും. അങ്ങനെ വയലന്റ് ആകുകയാണ് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. സോ അങ്ങനത്തെ കാര്യങ്ങൾ യേശുവിനെ സൈലന്റ് ആക്കരുത്. യേശുവുമായിട്ടുള്ള ബന്ധം, യേശുവുമായി സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ സൈലന്റ് ആയിരിക്കും, അനുഗ്രഹമായിരിക്കും. നമ്മൾ പോകേണ്ട തുറമുഖത്ത് ശരിക്കും പോയി എത്താനും സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ വഴിയിൽ വെച്ച് കുടുങ്ങാനും ഇടയാകും. സോ ഇങ്ങനെ ആത്മീകമായ ഉറക്കം എന്ന് പറയുന്നത് ഇന്നത്തെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും പലർക്കും ഈ സന്ദർഭങ്ങളുണ്ട്. പക്ഷേ അത് നമ്മൾ ഉണർന്ന് അതിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. യേശുവിൻ്റെ കൂടെ പോയ മൂന്ന് ശിഷ്യന്മാരെ പോലെ യേശു കണ്ട, യേശു പ്രാപിച്ച എല്ലാ അനുഗ്രഹങ്ങളും അവർ കണ്ടു. പക്ഷെ അവർക്ക് ഒന്നും പ്രാപിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു അനുഭവം നമ്മളിൽ ഉണ്ടാകരുത്. യേശു പ്രാപിച്ച അതേ അനുഭവങ്ങൾ അവർക്കും പ്രാപിക്കേണ്ടതായിരുന്നു. പക്ഷേ ആ സന്ദർഭം അവർ മിസ് ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ ശോധനയുടെ സമയങ്ങളിൽ അവർ കുടുങ്ങുകയും ഇടയായി. പത്രോസിനെ പോലത്തെ ഒരാള് യേശുവിൻ്റെ കൂടെ യേശുവെ നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ ഒരാളാണ് മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളി പറയാൻ ഇടയാവുന്നത്. യേശുവിനെ എനിക്ക് അറിയില്ലെന്ന് പറഞ്ഞു സത്യം ചെയ്യാനും അവൻ തയ്യാറാകുകയാണ്. എന്താന്ന് വെച്ചാൽ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ പ്രാർത്ഥനയുടെ അനുഭവം കുറവായിരുന്നു. അതുപോലെ യേശുവുമായിട്ടുള്ള ബന്ധമും അവൻ ഉണ്ട് അവനെ കുറച്ച് അകന്നിരുന്നു. യേശുവുമായി അടുത്തായിരുന്നു. പക്ഷേ യേശു പ്രാപിച്ച് കാണിച്ച കാര്യങ്ങൾ പ്രാപിക്കാൻ പത്രോസ് തുനിഞ്ഞില്ല. ആ ബന്ധത്തെ നമുക്ക് പുതുക്കാം. കണ്ടിന്യൂസ് ആയിട്ട് യേശുവുമായിട്ടുള്ള ആ ആ ബന്ധം കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ യേശു നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കാൻ ഇടയാകും. നമ്മൾ കൊടുക്കുന്ന സ്തോത്രങ്ങളും നമ്മൾ കൊടുക്കുന്ന യാഗങ്ങളെല്ലാം തന്നെ, സ്തോത്രയാഗങ്ങളെല്ലാം തന്നെ യേശുവിന് പ്രസാദമായി അല്ലെങ്കിൽ ദൈവത്തിന് പ്രസാദമായി തീരട്ടെ. അല്ലെങ്കിൽ നമുക്കും നമ്മുടെ സന്തതിക്കും വലിയ ശാപം ആബ്രഹാമിനെ പോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റവരുടെ വീഴ്ച അല്ലെങ്കിൽ മറ്റവരുടെ നാശത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്ന അനുഭവങ്ങൾ യോനയെ പോലെ ഉണ്ടോ? ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് ദൈവം നമ്മളോട് ചോദിക്കാൻ ഇടയാകും. ഇതുപോലെ യോനയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ദൈവം നമ്മളെ സൂക്ഷിക്കട്ടെ. ആ അതേപോലെ ഏലിയാവിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് പോലെ മറ്റവരുടെ വാക്കുകൾ അല്ലെങ്കിൽ പ്രവൃത്തികളെ കണ്ട് നമ്മൾ പേടിച്ച് ആത്മീകത്തിൽ തൃപ്തിയാ തൃപ്തരായി ഇത് മതി എന്ന് നമ്മൾ നിൽക്കുകയാണോ? അങ്ങനത്തെ ഉറക്കം നമുക്ക് കൂടെ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അവിടെ നിന്ന് നമ്മൾ വളരെ ദൂരം ഓടേണ്ടതാണ്. വളരെ വലിയ വലിയ പ്രവൃത്തികൾ നമ്മൾ ചെയ്യേണ്ടതിരിക്കുന്നു. സോ ദൈവം നമ്മളെ ഉണർത്തുമ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് ആ കാര്യത്തിൽ നമ്മൾ താണ് വണങ്ങിപ്പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. യേശുവിൻ്റെ കൂടെ ജീവിക്കാം, യേശുവിനെ പോലെ സംസാരിക്കാം. രാത്രി മുഴുവനും യേശു മലയിൽ പ്രാർത്ഥിച്ചതായി നമ്മൾ കാണുന്നു. സോ ആ പ്രാർത്ഥനയുടെ ആ ബലമാണ്, അതിൻ്റെ ശക്തിയാണ് കാലത്ത് ഫുൾ മിനിസ്ട്രിയിലും ഭയങ്കര പവർഫുള്ളായിരുന്നത്. പിശാചുകൾ യേശുവിനെ കണ്ട് പേടിച്ച് ഓടുകയായിരുന്നു. അതുപോലെ എല്ലാ രോഗങ്ങളും ശാസിച്ച് ഓടുകയായിരുന്നു. പക്ഷേ ശിഷ്യന്മാർക്ക് കൂടെ ഉണ്ടായിട്ടും ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ് വലിയൊരു തോൽവിയായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത്. സോ ഇങ്ങനത്തെ ഒരു കാരണം കാര്യം നമ്മൾക്ക് ഉണ്ടാകരുത്. ഇതിൽ പറയേണ്ട ഒരു മുഖ്യമായ ഒരു വിഷയം മാത്രം ഞാൻ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സോ നമ്മൾ പ്രാർത്ഥിക്കണ നേരത്തിൽ യേശുവിനെ പോലെ ഞാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനും അല്ലെങ്കിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നിൽ വരുന്ന ടയേർഡും അല്ലെങ്കിൽ ഈ വർക്ക് ചെയ്ത് വരുന്ന ടയേർഡൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്നെ കൊണ്ട് കഴിയാഞ്ഞത് എന്ന് പറയുന്ന നിറയെ പേര് ഈ വീഡിയോ കാണാൻ ഇടയാകും. പക്ഷേ അവർക്ക് പറയുന്ന ഞാൻ ഒരേ ഒരു കാര്യമാണ്, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രാർത്ഥന നേരത്തിൽ അല്ലെങ്കിൽ നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് നമ്മൾ ചെല്ലാനിരിക്കുന്ന നേരത്തിൽ അല്ലെങ്കിൽ അടുത്ത് വരുന്ന നേരത്തിൽ നമ്മൾക്ക് ഉറക്കമോ അല്ലെങ്കിൽ ടയേർഡ്നെസ്സോ ഫീൽ ആകുകയാണെങ്കിൽ അത് ഒരു വലിയൊരു പോരാട്ടം എന്ന് തന്നെ നമ്മൾ കാണാം. എന്താണെന്ന് വെച്ചാൽ മറ്റു സമയങ്ങളിൽ നമുക്ക് വരുന്ന ടയേർഡ്നെസ്സിനും ഈ ടയേർഡ്നെസ്സിനും വളരെ വ്യത്യാസമുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. റെഗുലറായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ സമയത്തിൽ നമുക്ക് ടയർഡ്നെസ് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ആരാധനയിലിരിക്കുമ്പോൾ നമുക്ക് ടയർഡ്നെസ് വരുന്നു, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നമ്മൾ സന്തോഷിച്ചിരിക്കുമ്പോൾ നമുക്കൊരു ടയർഡ്നെസ് വരുന്നെങ്കിൽ അത് ഒരു വലിയൊരു പോരാട്ടമാണ്. അത് നമുക്ക് ജയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ പേഴ്സണലി ഞാൻ ഉണർന്ന് അത് ആ ദൈവത്തിൽ നിന്ന് അത് ഞാൻ പ്രാപിച്ച് ജയിച്ച ഒരു കാര്യമാണ്. സോ ആ കാര്യത്തിൽ നിങ്ങൾ അതുകൊണ്ട് എനിക്ക് അത് തീർത്ത് പറയാൻ സാധിക്കും, മറ്റു സമയത്തിൽ വരുന്ന ക്ഷീണത്തിനും ടയേർഡിനും ഉള്ള വ്യത്യാസവും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ പോകുന്ന നേരത്തിൽ പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ വേദപുസ്തകം വായിക്കുമ്പോഴോ വരുന്ന ടയേർഡിനും വളരെ വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണ നേരത്തിൽ നമ്മൾക്ക് വരുന്ന ഉറക്കത്തിന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ കിടന്നാൽ നമ്മൾക്ക് ഉറക്കവും വരികയില്ല. എന്താണെന്ന് വെച്ചാൽ അതൊരു പോരാട്ടമാണ്. അതിന് നമ്മൾ തോൽവിയായി തന്നെ അത് കണക്കാക്കാൻ ഇടയാകും. സോ അതിൽ നിന്ന് നമുക്ക് ജയിക്കാം. സോ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാം, ദൈവത്തിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങാം, പലരെയും ഒരു ഒരുക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ message നിങ്ങൾക്ക് പ്രയോജനമായിരുന്നിരിക്കുമെന്ന് കർത്താവിൽ വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പല മെസ്സേജുകളെ കേൾക്കാൻ arise and shine dot in എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.